വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിൽ ഹൈക്കോടതി സി ബി ഐ അന്വേഷണം നിർദ്ദേശിച്ചതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനം സ്വമേധയാ രാജിവെക്കില്ലെന്ന് ഡോക്ടർ കെ എം എബ്രഹാം. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരത്തിന് വിടുകയാണ്. മുഖ്യമന്ത്രിയുടെ ഏതു തീരുമാനത്തിനും താൻ വിധേയനാണെന്നും ഏതന്വേഷണത്തെയും നേരിടാൻ താൻ തയ്യാറാണെന്നും കെ എം എബ്രഹാം പറഞ്ഞു.
കിഫ്ബി ജീവനക്കാർക്ക് അയച്ച വിഷു സന്ദേശത്തിലാണ് കെ എം എബ്രഹാം നിലപാട് വ്യക്തമാക്കിയത്. ഏതന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിൽ തനിക്കെതിരെ ഹൈക്കോടതി സി ബി ഐ അന്വേഷണം നിർദ്ദേശിച്ചതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനം സ്വമേധയാ രാജിവെക്കില്ല. തന്നോട് വ്യക്തിവൈരാഗ്യമുള്ള ആളാണ് കേസിലെ പരാതിക്കാരൻ. സർക്കാർ ഗസ്റ്റ് ഹൗസ് ദുരുപയോഗം ചെയ്തതിന് ഇയാൾക്കെതിരെ താൻ നടപടിയെടുത്തിട്ടുണ്ട്. അതാണ് തനിക്കെതിരെയുള്ള നീക്കത്തിന് പിന്നിലെന്നതിന് പ്രഥമദൃഷ്ട്യാ സൂചനകളുണ്ടെന്നും ഡോക്ടർ കെ എം എബ്രഹാം പറഞ്ഞു. മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നടന്ന അഴിമതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ താൻ വെളിച്ചത്ത് കൊണ്ടുവന്ന കുറ്റവാളികളും ഈ നീക്കത്തിൽ പരാതിക്കാരനൊപ്പം ചേർന്നിട്ടുണ്ടെന്നും ഡോക്ടർ കെ എം എബ്രഹാം പറഞ്ഞു. താൻ സ്വമേധയാ രാജിവെച്ചാൽ ഇവർക്ക് വിജയം സമ്മാനിക്കുന്നതിന് തുല്യമാകുമെന്നും സന്ദേശത്തിൽ പറയുന്നു. തനിക്കെതിരായ വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരു മുൻ വിജിലൻസ് മേധാവി പല മാധ്യമങ്ങളിലും തനിക്കെതിരെ അഭിമുഖങ്ങൾ തുടർച്ചയായി നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും കെ എം എബ്രഹാം സന്ദേശത്തിൽ പറയുന്നു. ഇദ്ദേഹവും മുൻപ് കോടികളുടെ അഴിമതിയിൽപ്പെട്ടയാളാണ്. ഇക്കാര്യങ്ങളെല്ലാം തനിക്കെതിരെ വന്ന പരാതിയുടെ ഉദ്ദേശശുദ്ധിയെ സംശയനിഴലിൽ നിർത്തുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഏകദേശം നാലര പതിറ്റാണ്ടുകളായി പൊതുസേവനത്തെ നയിച്ച അതേ ധൈര്യത്തോടെ ഞാനതിനെ നേരിടും. സത്യസന്ധതയോടും സുതാര്യതയോടും അചഞ്ചലമായ സമർപ്പണത്തോടും കൂടിയാണ് പൊതുജീവിതം കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത്. ജനങ്ങളുടെയും പൊതുനന്മയുടെയും താൽപ്പര്യങ്ങൾക്കായി എടുത്ത ഓരോ തീരുമാനത്തിലും ഉറച്ചു നിൽക്കുന്നു. ഒരന്വേഷണത്തിനും ആ പൈതൃകത്തെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Kerala Vision News.